ആർഷോ കേൾക്കാമോ? രാജു പി നായർ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ശബ്ദമടക്കം പറഞ്ഞാൽ നേരത്തെ ആദ്യഘട്ടത്തിലെ മറുപടി, അതിന് മറുപടി.
ഇതിനകത്ത് രാജു പി നായർ കോൺഗ്രസിന്റെ നുണ ഫാക്ടറിയിൽ സൃഷ്ടിക്കപ്പെടുന്ന മെറ്റീരിയലുകൾ കൊണ്ട് ചാനൽ ചർച്ചയ്ക്കകത്ത് വന്നിരിക്കുക എന്നുള്ളത് മുൻകാലങ്ങളിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അത് ആ നിലയ്ക്ക് മാത്രമേ അതിനെ കാണാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുള്ളൂ. ബഹുമാനപ്പെട്ട കേരളത്തിലെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനെ സംബന്ധിച്ച് കേരളത്തിലെ ജനങ്ങൾക്ക് നല്ല
ഹാഷ്മിക്ക് സംശയമുണ്ടോ?
അല്ല, ആർഷോ
ബോധ്യമുണ്ട്.
ആ വാക്കുകൾ പിണറായി
ഈ
പറയട്ടെ, ആർഷോ പറഞ്ഞു പൂർത്തിയാക്കട്ടെ.
വിജയന്റേതല്ല എന്ന് ഹാഷ്മിക്ക് സംശയമുണ്ടോ?
ഇന്ത്യ രാജ്യത്ത് തന്നെ സംഘപരിവാരത്തിനെതിരായ, അല്ല
അല്ല, ആർഷോ പറഞ്ഞു പൂർത്തിയാക്കട്ടെ.
ഹാഷ്മിക്ക് സംശയമുണ്ടോ?
ഇന്ത്യ രാജ്യത്തിനകത്ത് തന്നെ സംഘപരിവാരത്തിനെതിരായ രാഷ്ട്രീയ സമരങ്ങളുടെ സമര നേതൃത്വമായിട്ട് പല രാഷ്ട്രീയ സമരങ്ങളുടെയും ദിശാസൂചികയായി മാറി ചൂണ്ടുപലകയായി മാറുന്ന നിലയിലേക്ക് ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ സ്വീകരിച്ചിട്ടുള്ള നിലപാടുകളെ സംബന്ധിച്ച് ഈ നാടിന് നല്ല ബോധ്യമുണ്ട്.
എന്ത് സമരം ആർഷോ, എന്ത് സമരം?
ഇന്ത്യയിൽ സംഘപരിവാരം തലയ്ക്ക് വിലയിട്ട രാഷ്ട്രീയ നേതാവിന്റെ പേരാ സഖാവ് പിണറായി വിജയൻ എന്നുള്ളത്. കേരളത്തിൽ RSSന്റെ ഏജന്റ് പണി നടത്തിക്കൊണ്ടിരിക്കുന്നവരാരൊക്കെയാണെന്ന് ഈ നാടിന് നല്ല ബോധ്യമുണ്ട് സാർ. ഈ കേരളത്തിലെ RSSന്റെ ശാഖയ്ക്ക് കാവൽ നിൽക്കാൻ വേണ്ടി പോയതിന്റെ രാഷ്ട്രീയ ചരിത്രമല്ല സഖാവ് പിണറായി വിജയന് പറഞ്ഞു വെക്കാനുള്ളത്. ഇപ്പോൾ ഈ കേരളത്തിലെ VD Satheesan പ്രതിപക്ഷ നേതാവിനെ സംബന്ധിച്ച് കുറച്ചു കാലങ്ങൾക്ക് മുൻപല്ലേ ഈ നാട്ടിലെ സംഘപരിവാർ നേതാവായിട്ടുള്ള RV Babu പറഞ്ഞത് കൂടുതൽ സംസാരിച്ചാൽ സംഘപരിവാറിൽ നിന്ന് കൈപ്പറ്റിയ പല സഹായങ്ങളും തുറന്നു പറയേണ്ടി വരും എന്ന RV Babu VD സതീശനെ കുറിച്ച് പറഞ്ഞത് കമ എന്നൊരക്ഷരം VD Satheesan തിരിച്ചു പറയുന്ന നിലയുണ്ടായോ? ഇതേപോലെ തന്നെ SDPIയുടെ സംസ്ഥാന പ്രസിഡന്റ് VD സതീശനെ കുറിച്ച് പറഞ്ഞത് VD Satheesan ഊതി വീർപ്പിച്ച ബലൂണാണ്, പലതും തുറന്നു പറഞ്ഞാൽ തൂവെള്ള ബലൂൺ പൊട്ടിപ്പോകുമെന്ന. അങ്ങനെ പലയാവർത്തി ഈ നാട്ടിലെ വർഗീയ കക്ഷികൾക്ക് കൈ കൊടുക്കുന്നതിന് വേണ്ടിയും ഈ നാട്ടിലെ വർഗീയ കക്ഷികൾക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നതിന് വേണ്ടിയും വർഗീയ ശക്തികളോട് സന്ധി ചെയ്ത് ഐക്യപ്പെട്ട് രാത്രി ഇങ്ങനെ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇരുട്ടിന്റെ മറപറ്റി രാത്രി കാലങ്ങളിൽ ഇങ്ങനെ RSSന്റെയും SDPIയുടെയും കാര്യാലയങ്ങൾക്കകത്ത് ആഫീസുകൾക്കകത്ത് പോയിരുന്ന് മുട്ടുകുത്തിക്കൊണ്ട് വോട്ടഭ്യർത്ഥിച്ച് വോട്ട് പർച്ചേസ് നടത്തിക്കൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുടെ പേര് കേരളത്തിൽ VD Satheesan എന്ന, K Sudhakaran എന്ന. അപ്പോ ആ രാഷ്ട്രീയ ചരിത്രവുമായി വന്നിട്ട് ഈ നാട്ടിലെ ഇടതുപക്ഷത്തിന് വിലയിടുന്നതിന് വേണ്ടി മാർക്കിടുന്നതിന് വേണ്ടി വരേണ്ടതില്ല. ഇന്ത്യയിലെ RSSനെ വളർത്തിയത് കോൺഗ്രസ് ആണ്. ഇന്ത്യയിലെ RSS എന്നുള്ളത് കോൺഗ്രസിന്റെ സംഭാവനയാണ് സാർ. ഇന്ന് ഈ രാജ്യത്ത് RSSന്റെത് എന്ന് പറഞ്ഞ് ഈ നാട്ടിൽ നടക്കുന്ന നേതൃത്വം പലരും ബഹുഭൂരിപക്ഷം ആളുകളും പോയ കാലത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാരായിരുന്നു. 10-12 കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിമാരാ ഇന്ന് RSSന്റെ നേതൃത്വമായിട്ട് ഈ രാജ്യത്തുള്ളത്. നൂറുകണക്കിന് വരുന്ന MP മാരാ ഈ രാജ്യത്ത് കോൺഗ്രസ് BJPക്ക് സംഭാവന ചെയ്തിട്ടുള്ളത്. നൂറുകണക്കിന് വരുന്ന MLA മാരാ രാജ്യത്ത് കോൺഗ്രസ് BJPക്ക് സംഭാവന ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഇന്നുള്ള ഇപ്പൊ കേരളത്തിൽ തന്നെ നമുക്കറിയാലോ, കേരളത്തിൽ കോൺഗ്രസിന് 4 മുഖ്യമന്ത്രിമാരുണ്ടായിട്ടുള്ളത്. R Shankar, K Karunakaran, AK Antony, Oommen Chandy. ഈ 4-ൽ 3 പേരുടെയും മക്കളെ നിങ്ങൾ RSSന് സംഭാവന ചെയ്തില്ലേ? 4-ൽ 3 ആളുകൾ. R ശങ്കറിന്റെ മകൻ ഈ പറഞ്ഞ പോലെ AK ആന്റണിയുടെ മകൻ, K കരുണാകരന്റെ മകൾ, അങ്ങനെ ഈ രാജ്യത്ത് സംഘപരിവാറിനെ വളർത്തുന്നതിന് വേണ്ടിയുള്ള രാഷ്ട്രീയ പദ്ധതിയുടെ നടത്തിപ്പവകാശം ഏറ്റെടുത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കോൺഗ്രസ്, ആ കോൺഗ്രസ് കേരളത്തിൽ സഖാവ് പിണറായി വിജയനെ ആക്ഷേപിക്കുന്നത് നിങ്ങൾക്ക് എന്ത്, പിണറായി വിജയനെതിരെ വിമർശനം ഉന്നയിക്കുന്നതിന് വേണ്ടി പോലുമുള്ള രാഷ്ട്രീയ ധാർമ്മികത ഇല്ലാത്ത ആളുകളാണ് നിങ്ങൾ. നിങ്ങൾ ഇപ്പൊ കഴിഞ്ഞ കുറച്ച് മുമ്പ് പറയുകയാണ്, ഈ പച്ച കളറിൽ മലപ്പുറത്ത് പച്ച കളറിലാണത്രേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൊടികൾ. സാർ, തെരഞ്ഞെടുപ്പ് ചിഹ്നം നിങ്ങൾക്ക് ഞാൻ അങ്ങോട്ട് അയച്ചു തരാന്നേ. പച്ച കളറിലും മഞ്ഞ കളറിലും നീല കളറിലും വെള്ള കളറിലും ഒക്കെ വിവിധ പോസ്റ്ററുകളിൽ തെരഞ്ഞെടുപ്പ് ചിഹ്നം ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. അതിലെന്താണ് തെറ്റ്? തെരഞ്ഞെടുപ്പ് ചിഹ്നം വേറെ, രാഷ്ട്രീയ പാർട്ടിയുടെ പതാക വേറെ. ഒരു ഘട്ടത്തിലും കേരളത്തിലെ കോൺഗ്രസ് എന്നതുപോലെ, കേരളത്തിലെ മുസ്ലിം ലീഗ് എന്നതുപോലെ RSS മീശ ഭരിക്കുമ്പോൾ തങ്ങളുടെ പതാക, രാഷ്ട്രീയ ആദർശം, രാഷ്ട്രീയ ആശയം നാലാക്കി മടക്കി പോക്കറ്റിലിട്ട് തിരിച്ചു പോകുന്നവരല്ല കേരളത്തിലെ ഇടതുപക്ഷം എന്നുള്ളതിനെ സംബന്ധിച്ച്, കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ എന്നുള്ളതിനെ സംബന്ധിച്ച് ഈ നാടിന് നല്ല ബോധ്യമുണ്ട്. ഏതു തരത്തിലുള്ള ഭീഷണിയുമായി വന്നാലും, ഏതു തരത്തിൽ ഇല്ലാതാക്കുമെന്നുള്ള പ്രചരണം നടത്തിയാലും, എന്തെല്ലാം തരത്തിലുള്ള വിദ്വേഷ പ്രചരണം നടത്തിയാലും അതിന് രാഷ്ട്രീയ മറുപടി കൊടുക്കുന്നതിന് വേണ്ടി, അതിനെ രാഷ്ട്രീയമായി ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി, അതിനെ രാഷ്ട്രീയമായി പരാജയപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള നല്ല ഇച്ഛാശക്തി കേരളത്തിലെ ഇടതുപക്ഷത്തിനുണ്ട്.
ശരി, ഉണ്ട്.
നമുക്ക് ഓർമ്മയുണ്ടാകുമല്ലോ, നിയമത്തിൽ
രാജു മറുപടി.
ഹാഷ്മി, രണ്ടു മൂന്ന് കാര്യം.
2016-ൽ നേമത്ത് എങ്ങനെയാണ് BJP account open ചെയ്തത് എന്നുള്ളതിനെ സംബന്ധിച്ച് നല്ല ഓർമ്മ
ഒന്ന്, ഞാൻ ആർഷോനെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല.
ശരി, നമ്മൾ അവസാന മിനിറ്റുകളായത് കാരണം നമുക്ക് അതിൽ ഡീറ്റെയിൽ പോകാൻ സമയമില്ല.
കേരളത്തിനുണ്ടാകുമല്ലോ. അധിക കാലം മുൻപൊന്നുമല്ലല്ലോ.
ശരി രാജു, നുണ ഫാക്ടറി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ താങ്കൾ നേരത്തെ കാണിച്ച പിണറായി വിജയന്റെ ശബ്ദമടക്കം നുണ ഫാക്ടറിയുടെ ഉൽപ്പന്നമാണ്.
കോൺഗ്രസിന്റെ വോട്ട് പൂർണ്ണമായും BJPക്ക് നൽകി കേരളത്തിൽ BJPയുടെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യിച്ച
രാജു,
ആർഷോ അല്ലല്ല
ആളുകളെ കേരളത്തിലെ കോൺഗ്രസ്. ആ അക്കൗണ്ട് ക്ലോസ് ചെയ്ത് BJPയുടെ അവസാനത്തെ അക്കൗണ്ടും ക്ലോസ് ചെയ്ത രാഷ്ട്രീയ ഇച്ഛാശക്തിയുടെ പേരാ കേരളത്തിലെ ഇടതുപക്ഷം എന്നുള്ളത്.
ആർഷോയെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. കാരണം തന്റെ ഇപ്പൊ കേട്ട സംഭവം ഉണ്ടല്ലോ, തന്റെ സ്വന്തം നേതാവ് ഇത്രയും വലിയ വർഗീയവാദിയാണോ എന്ന് ചിന്തിച്ചു പോയ ആർഷോ നിലവിട്ട് സംസാരിക്കുന്നത് മാത്രമാണ് ഇവിടെ കാണുന്നത്, അല്ലാതെ ഇതില്ല. ആർഷോ, നിങ്ങളുടെ നേതാവ് RSSനെതിരെ നടത്തിയ പോരാട്ടം, നിങ്ങളുടെ നേതാവ് മാത്രമല്ല, നിങ്ങളുടെ നേതാക്കൾ മുഴുവൻ അടൽ ബിഹാരി വാജ്പേയിക്കും LK Advani ഉൾപ്പെടെ RSS നേതാക്കളെ പ്ലെയിൻ ടിക്കറ്റ് എടുത്തു കൊടുത്ത് കേരളത്തിൽ കൊണ്ടുവന്ന പോരാട്ടമാണ് നിങ്ങൾ നടത്തിയത്. ഓർമ്മയില്ലേ?
നിങ്ങൾ എത്രയോ
1977 എങ്ങനെയാണ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്?
തവണ പാടിയ പച്ചക്കള്ള നിങ്ങൾ വീണ്ടും ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്.
പിണറായി വിജയൻ പറയണം. പിണറായി വിജയൻ RSSന്റെ ഒപ്പം നിന്ന് RSSന്റെ വോട്ട് നേടിയതാണ്.
എത്രയോ തവണ പാടി പഴകിയ പച്ചക്കള്ളം ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കുക എന്നുള്ളതല്ലാണ്ട് സംഘപരിവാറിനെ തുറന്നെതിർക്കുന്നതിനുള്ള രാഷ്ട്രീയ കരുത്ത് കാണിക്കണം സാർ.
അല്ലല്ലോ, ഒന്ന് മിണ്ടായിരിക്കൂ. ഞാൻ നിങ്ങൾ പറഞ്ഞപ്പോ മിണ്ടായിരുന്നല്ലോ, നിങ്ങൾ പറഞ്ഞപ്പോ മിണ്ടാതിരുന്നല്ലോ, നിങ്ങൾ പറഞ്ഞപ്പോ ഞാൻ മിണ്ടായിരുന്നല്ലോ. ഇങ്ങനെ കിളി പോയല്ലേ ആർഷോ? ചർച്ചയിൽ സത്യം പറയുമ്പോ ഇങ്ങനെ കിളി പോയ പോലെ പറയല്ലേ?
സംഘപരിവാരം കുനിഞ്ഞു നിൽക്കാൻ പറയുമ്പോ
നിങ്ങൾ കിളി പോയ പോലെ പറയല്ലേ? അവിടെ ഇരിക്കേ, ഞാൻ പറഞ്ഞുതരാം.
അല്ല
പിന്നെ VD Satheesan
മുട്ടിലടയുന്ന നിലയിലേക്ക് കേരളത്തിലെ
ആർഷോ പറയട്ടെ,
Paravur നിയോജക മണ്ഡലത്തിൽ
കോൺഗ്രസ് മാറിക്കൊണ്ടിരിക്കുന്നത്.
രാജു പറയട്ടെ, രാജു പറയട്ടെ, രാജു പറയട്ടെ, രാജു പറയട്ടെ,
മുജാഹിദീൻ വിഭാഗത്തിൽപ്പെട്ട അല്ലല്ല,
അതിനെ പ്രതിരോധിക്കുന്നതിനുള്ള രാഷ്ട്രീയ കരുത്ത് കാണിക്കണം സാർ.
രാജു പറയട്ടെ. ആ
പറവൂർ നിയോജക മണ്ഡലത്തിൽ അല്ലല്ല, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. പറവൂർ നിയോജക മണ്ഡലത്തിൽ മുജാഹിദീൻ വർഗത്തിൽപ്പെട്ട ചില ചെറുപ്പക്കാര് ഒരു ലഘുലേഖനം വിതരണം ചെയ്തതിന്റെ പേരിൽ പിണറായി വിജയന്റെ പോലീസ് RSSന്റെ ഓഫീസിൽ നിന്ന് തിട്ടൂരം കിട്ടിയിട്ടാണോ എന്നറിയില്ല, പക്ഷെ അവർക്കെതിരെ കേസെടുത്തപ്പോ ശബ്ദിച്ച നേതാവിന്റെ പേര് VD Satheesan എന്നാ. അങ്ങയുടെ വീട്ടിലേക്ക് അതിന്റെ പേരിൽ മാർച്ച് നടത്തിയത് ഹിന്ദു ഐക്യവേദിയാണ്. മനസ്സിലായില്ലേ? നിങ്ങൾക്ക് നാണമുണ്ടോ ആർഷോ?
തിരുവനന്തപുരം MG കോളേജില് RSSുകാർ ബോംബെറിഞ്ഞ് ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ പരിക്കേൽപ്പിച്ച്, അതിക്രൂരമാം വിധം പരിക്കേൽപ്പിച്ച് ആ കേസ് എഴുതി തള്ളിയ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ പേര് ഉമ്മൻചാണ്ടി എന്നാ.
ഒരല്പമെങ്കിലും ഉളുപ്പുണ്ടോ? നിങ്ങൾ RSSന് വേണ്ടി വിട്ടുവേല ചെയ്ത ചരിത്രം മാത്രമേ ഉള്ളൂ. നിങ്ങൾ RSSനെ BJPക്ക് വേണ്ടി നിങ്ങൾ വിട്ടുവേല ചെയ്ത ചരിത്രമുള്ളൂ. VD സവർക്കറെ സ്വാതന്ത്ര്യ സമര സേനാനിയായി പ്രഖ്യാപിക്കണം എന്ന് ആവശ്യപ്പെട്ട് അന്ന് കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ലോകസഭയിൽ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, കേക്ക്, ചരിത്രം കേക്ക്, ചരിത്രം കേക്ക്.
ഈ നാട്ടിൽ വന്ന്, കേരളത്തിൽ വന്ന് വർഗീയ വിഷം തുപ്പിയ പ്രവീൺ തൊഗാഡിയക്കെതിരെ എടുത്ത കേസ് പിൻവലിക്കാൻ എഴുതി കൊടുത്ത കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടിയുടെ പേര് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്നാ.
മറ്റേ ആ കോട്ടയത്തൊക്കെ കേസിനൊക്കെ പോയപ്പോ ചരിത്രം പഠിക്കാനുള്ള സമയം കിട്ടിയിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് ലോകസഭയിൽ VD സവർക്കറിനെ
രാജു പി നായർ തൽക്കാലം എനിക്ക് ചരിത്രത്തിന്റെ ക്ലാസ് എടുക്കേണ്ടതില്ല, അധികം പുറകിലല്ലല്ലോ.
സ്വാതന്ത്ര്യ സമര സേനാനിയായി പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെട്ട് പ്രസംഗം നടത്തി അതിൽ നിന്ന് ഇറങ്ങിപ്പോന്ന നേതാവിന്റെ പേര് AKG എന്നാണ്.
MG കോളേജിലെ, തിരുവനന്തപുരം MG കോളേജിലെ RSSുകാര് പോലീസ് ഉദ്യോഗസ്ഥന്റെ കാര് ബോംബെറിഞ്ഞ് തകർത്തത് ആരാ സാറേ കേസ് എഴുതി തള്ളിയത്?
AKG എന്നാണ്. ഈ കോഴിക്കോട് കൊണ്ടുവന്ന് ഏക സിവിൽ കോഡ് നടപ്പാക്കണമെന്ന് പറഞ്ഞ് സമ്മേളനം നടത്തി ഇന്നത്തെ ഗവർണർ ആരിഫ് മുഹമ്മദിനെ കൊണ്ടുവന്ന് പ്രസംഗിപ്പിച്ച നേതാവിന്റെ പേര് EMS എന്നാണ്.
ആരാ സാറേ കേസ് എഴുതി തള്ളിയത്? ആ കേസ് എഴുതി തള്ളിയ ആഭ്യന്തരമന്ത്രിയുടെ പേരെന്താ സാറേ? ഈ നാട്ടില് VD സവർക്കറുടെ ചിത്രത്തിന് മുൻപിൽ പഞ്ചപുച്ഛമടക്കി കുനിഞ്ഞു നിന്ന് തൊഴുത രാഷ്ട്രീയ നേതാവിന്റെ പേരെന്താ സാറേ?
അയോധ്യയില് പള്ളി പൊളിച്ചു പ്രശ്ന പരിഹാരം കാണണം എന്ന് പറഞ്ഞ നേതാവിന്റെ പേര് EMS എന്നാണ്. പൗരത്വ ഭേദഗതി നിയമത്തിന്റെ പേരിൽ ഞാൻ ഉൾപ്പെടെയുള്ളവരെ സമരം ചെയ്ത് കേസെടുത്തതിന് ശേഷം ഞങ്ങൾക്കെതിരെയുള്ള case
VD Satheesan എന്നല്ലേ? VD Satheesan എന്നല്ലേ? അല്ലേ? അല്ലേ? VD Satheesan എന്നല്ലേ?
ശരി,
പിൻവലിക്കാതെ BJPക്ക് വേണ്ടി പണിയെടുക്കുന്ന വർഗീയവാദിയുടെ പേര് പിണറായി വിജയൻ എന്നാണ്.
സവർക്കറുടെ ചിത്രത്തിന് മുൻപിൽ
ആർഷോ കണ്ടു പഠിച്ചോ?
പഞ്ചപുച്ഛമടക്കി വണങ്ങി നിന്ന രാഷ്ട്രീയ നേതാവിന്റെ പേര് VD Satheesan എന്നല്ലേ?
ഞാനീ പറഞ്ഞതിൽ ഏതെങ്കിലും തെറ്റുണ്ടെങ്കിൽ ആർഷോ എന്നെ ചൂണ്ടിക്കാണിക്ക്, Arsho ചൂണ്ടിക്കാണിക്ക്.
അല്ലേ? VD Satheesan എന്നല്ലേ?
കിളി പോയ പോലെ വർത്താനം പറയല്ല വേണ്ടത്.
RSSന്റെ ശാഖയ്ക്ക്
ഒരാൾ ഒരാൾ ഒരാൾ.
നിങ്ങൾ പറഞ്ഞ മുഴുവൻ ഞാൻ
കാവൽ നിന്ന നേതാവിന്റെ പേര് K
ശരി ശരി ശരി.
കേട്ടോണ്ടിരുന്നു,
Sudhakaran എന്നല്ലേ?
ഇതെല്ലാ തെരഞ്ഞെടുപ്പ് കാലത്തുണ്ടാകുന്ന ചർച്ച അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ചയാണ്.
നിങ്ങൾ പറഞ്ഞ മുഴുവൻ ഞാൻ കേട്ടോണ്ടിരുന്നതാ.
അതിപ്പോൾ ഇനിയിപ്പോൾ 20 ദിവസം മാത്രമേ ഉള്ളൂ. അത് വരും ദിവസം തുടരുകയും ചെയ്യും.